ലോക്സഭയിൽ പ്രതിപക്ഷ എം പിമാരുടെ അവകാശങ്ങൾ പൂർണ്ണമായും തച്ചുടയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തു വരുന്നത്. പ്രതിപക്ഷത്തെ പൂർണ്ണമായും അവഗണിക്കുന്നത് വഴി ജനാധിപത്യത്തെ കൂടിയാണ് ഇവിടെ മോദി സർക്കാർ കശാപ്പ് ചെയ്യുന്നത്. ലോകസഭയിൽ ചോദ്യം ചോദിക്കുവാനും ചോദ്യത്തിന് കൃത്യമായ മറുപടി ലഭിക്കാനുമുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശമാണ് ഇവിടെ തച്ചുടയ്ക്കപ്പെടുന്നത്. പ്രതിപക്ഷ എം പിമാർക്ക് ഉത്തരങ്ങൾ ലഭ്യമാക്കുന്നതിന് കാലതാമസം ഉണ്ടാകാറുള്ളത് പതിവാണെങ്കിലും പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സമീപനം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു കേന്ദ്ര സർക്കാരും ചെയ്തിട്ടില്ല. അവിടെയാണ് പ്രതിപക്ഷത്തിന്റെ വായിലും ചെവിയിലും പഞ്ഞു തിരുകുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് വർഷങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷം തനിച്ച് ഭൂരിപക്ഷമില്ലാതെയാണ് അധികാരത്തിലെത്തിയത്. പക്ഷേ പാർലമെന്ററി സംവിധാനത്തെ കൂടുതൽ ജനാധിപത്യ വിരുദ്ധമായാണ് അവർ ഉപയോഗിക്കുന്നത് എന്നാണ് ഓരോ നടപടികളും തെളിയിക്കുന്നത്. പ്രതിപക്ഷ അംഗങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന പരാതി നേരത്തെയും ഉണ്ടായിരുന്നു. ഇത്തവണ പാർലമെന്റിന്റെ കീഴ്വഴക്കങ്ങളെല്ലാം കാറ്റിൽ പറത്തി പ്രതിപക്ഷ നേതാവിനെ പോലും സംസാരിക്കാൻ അനുവദിക്കാത്ത നിലപാടാണ് ലോക്സഭാ സ്പീക്കർ ലോക്സഭയിൽ സ്വീകരിച്ചത്. രാജ്യസഭയിൽ അധ്യക്ഷനായ ഉപരാഷ്ട്രപതിയും പ്രതിപക്ഷ അംഗങ്ങളോട് കർക്കശമായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. സഭയിൽ മറുപടി നൽകുന്നതിന് പുതിയ രീതി കണ്ടെത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. പ്രതിപക്ഷ എം പിമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നോ രണ്ടോ വാചകങ്ങളിൽ മറുപടി നൽകുകയും വിശദാംശങ്ങൾ ബന്ധപ്പെട്ട വെബ്സൈറ്റുകളിൽ ചെന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്ന നിലപാടാണ് കേന്ദ്രമന്ത്രിമാരിൽ നിന്നുമുണ്ടാകുന്നത്. സാധാരണ നിലയിൽ ഉത്തരത്തിന്റെ വിശദാംശങ്ങൾ അനുബന്ധമായി നൽകുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. അതിന് പകരം വിശദാംശങ്ങൾ വെബ്സൈറ്റിലെ ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ നിന്ന് കണ്ടെത്തിക്കൊള്ളണമെന്ന നിർദ്ദേശമാണിപ്പോൾ നൽകുന്നത്. ഇത് പ്രതിപക്ഷ എം പിമാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന അവകാശ ലംഘനമാണ് കേന്ദ്ര സർക്കാർ ലോകസഭയിൽ കാഴ്ചവെക്കുന്നത്. ഇതിനു പുറമെ ചോദ്യങ്ങൾക്ക് പരസ്പര വിരുദ്ധമായ മറുപടികൾ നൽകിയാണ് കേന്ദ്ര സർക്കാർ അച്ചടക്ക ലംഘനം നടത്തുന്നത്. ശാസ്ത്രനയം നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് നൽകിയ ഉത്തരം ഇതിനുദാഹരണമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ശാസ്ത്രനയം ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതെന്നായിരുന്നു ചോദ്യം. മാർച്ച് പതിമൂന്നിനുള്ള പ്രസ്തുത ചോദ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കേരളമായിരുന്നു ശാസ്ത്രനയം നടപ്പിലാക്കിയത് എന്നായിരുന്നു മറുപടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാന ചോദ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുജറാത്താണ് നയം നടപ്പിലാക്കിയത് എന്ന മറുപടിയാണ് നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് നടപ്പിലാക്കിയത് എന്നായിരുന്നു ആ മറുപടിയിലും വ്യക്തമാക്കിയത്. മറ്റ് നിരവധി മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലും ഉത്തരത്തിൽ പരസ്പര വിരുദ്ധമായ മറുപടികൾ നൽകുന്നൊരു പ്രവണതയാണ് പാർലമെന്റിൽ കാഴ്ചവെക്കുന്നത്. അംഗങ്ങളുടെ അവകാശത്തെയും ജനാധിപത്യത്തെയും വെല്ലുവിളിക്കുന്ന ഒരു സമീപനത്തിന്റെ മറ്റൊരു ഉദാഹരണമായിരുന്നു ബുധനാഴ്ച അർദ്ധരാത്രിയിലെ സഭാ നടപടികൾ.
വഖഫ് ഭേദഗതി ബില്ലിന്റെ ചർച്ച നീണ്ടുപോയതും അർദ്ധരാത്രി വോട്ടെടുപ്പ് നടത്തിയതും അതാണ് വ്യക്തമാക്കുന്നത്. ഇതിനെതിരെ അംഗങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ജനാധിപത്യ വിരുദ്ധമാണ് ഈ നടപടിയെന്ന് എല്ലാ കോണുകളിൽ നിന്നും ആക്ഷേപമുയർന്നിരിക്കുകയാണ്. അതേ രീതിയിൽ വഖഫ് ബില്ല് പാസാക്കിയതിന് ശേഷമായിരുന്നു മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിന് അംഗീകാരം നൽകുന്നതിനുള്ള പ്രമേയം അവതരിപ്പിക്കപ്പെട്ടത്. രണ്ടു മാസം മുൻപ് പ്രഖ്യാപിക്കപ്പെട്ട രാഷ്ട്രപതി ഭരണത്തിന് ഇരുസഭകളുടെയും അംഗീകാരം വാങ്ങിയിരിക്കണമെന്ന വ്യവസ്ഥയുടെ മറവിൽ നട്ടപ്പാതിരയ്ക്ക് പ്രമേയം അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായ ഈ വിഷയത്തിലുള്ള ചർച്ചയ്ക്ക് കേവലം ഇരുപത് മിനിറ്റ് മാത്രമാണ് അംഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ടത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടിക്ക് പത്ത് മിനിറ്റ് എടുക്കുകയും ചെയ്തു. നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും പതിനായിരങ്ങൾ പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തൊരു സംഘർഷത്തെക്കുറിച്ച് ചർച്ചയ്ക്ക് അവസരം നൽകാതിരിക്കുവാനായിരുന്നു ഈ അർദ്ധരാത്രി നാടകം എന്ന് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്.